ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. logoz Quiz 2026 റൂത്ത് നാലാം അധ്യായത്തിലെ 39 ചോദ്യോത്തരങ്ങളാണ് ഞാനിതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. റൂത്ത് നാലാം അധ്യായം ഒന്നാമത്തെ ക്വസ്റ്റ്യനാണ്, റൂത്ത് നാലാം അധ്യായത്തിൻ്റെ ശീർഷകം എന്ത്? ഉത്തരം റൂത്തിൻ്റെ വിവാഹം. രണ്ടാമത്തെ ക്വസ്റ്റ്യനാണ്, റൂത്ത് നാലാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം 22. മൂന്നാമത്തെ ക്വസ്റ്റ്യനാണ്, റൂത്ത് നാലാം അധ്യായത്തിൽ ആദ്യത്തെ വാക്യത്തിൽ ബോവാസ് എവിടെ ചെന്നു എന്നാണ് പറയുന്നത്? ഉത്തരം നഗരവാതിൽക്കൽ. നാലാമത്തെ ക്വസ്റ്റ്യനാണ്, സ്നേഹിത ഇവിടെ വന്ന് അല്പനേരം ഇരിക്കൂ എന്ന് ബോവാസ് പറഞ്ഞത് ആരോട്? ഉത്തരം ബന്ധുവിനോട്. അഞ്ചാമത്തെ ക്വസ്റ്റ്യനാണ്, നഗരത്തിൽ നിന്നും ശ്രേഷ്ഠന്മാരായ എത്ര പേരെയാണ് ബോവാസ് വിളിച്ചു കൊണ്ടുവന്നത്? ഉത്തരം 10 പേരെ. ആറാമത്തെ ക്വസ്റ്റ്യനാണ്, ഇവിടെ ഇരിക്കുവിൻ എന്ന് ബോവാസ് പറഞ്ഞത് ആരോട്? ഉത്തരം ശ്രേഷ്ഠന്മാരായ 10 പേരോട്. ഏഴാമത്തെ ക്വസ്റ്റ്യനാണ്, മൊവാബ് ദേശത്ത് നിന്ന് തിരിച്ചു വന്ന നവോമി നമ്മുടെ ബന്ധുവായ എലിമെലേക്കിൻ്റെ നിലത്തിൽ ഒരു ഭാഗം വിൽക്കാൻ പോകുന്നു. ഇത് ആര് ആരോട് പറഞ്ഞു? ഉത്തരം ബോവാസ് തൻ്റെ ബന്ധുവിനോട്. എട്ടാമത്തെ ക്വസ്റ്റ്യനാണ്, മനസ്സുണ്ടെങ്കിൽ നീ അത് വീണ്ടെടുക്കുക. ഇത് ആരാണ് പറഞ്ഞത്? ഉത്തരം ബോവാസ് ബന്ധുവിനോട്. ഒമ്പതാമത്തെ ക്വസ്റ്റ്യനാണ്, നവോമിയിൽ നിന്നും വയൽ വാങ്ങുന്ന ദിവസം തന്നെ മരിച്ചവൻ്റെ നാമം അവകാശികളിലൂടെ നിലനിർത്തുന്നതിന് വേണ്ടി ആരെ സ്വീകരിക്കണമെന്നാണ് ബോവാസ് പറയുന്നത്? ഉത്തരം വിധവയും മൊവാബ്യയുമായ റൂത്തിനെയും. പത്താമത്തെ ക്വസ്റ്റ്യനാണ്, അത് സാധ്യമല്ല, കാരണം അതുവഴി എൻ്റെ എന്ത് നഷ്ടപ്പെടാൻ ഇടയാകുമെന്നാണ് ബന്ധു പറയുന്നത്? ഉത്തരം അവകാശം. 11-ാമത്തെ ക്വസ്റ്റ്യനാണ്, വീണ്ടെടുപ്പും കൈമാറ്റവും സംബന്ധിച്ച് ഇസ്രായേലിൽ മുമ്പ് നിലവിലിരുന്ന നിയമം എന്താണ് എന്നാണ് പറയുന്നത്? ഉത്തരം ഇടപാട് സ്വീകരിക്കുന്നതിന് വേണ്ടി ഒരാൾ തൻ്റെ ചെരുപ്പൂരി മറ്റേയാളെ ഏൽപ്പിക്കുക. 12-ാമത്തെ ക്വസ്റ്റ്യനാണ്, റൂത്ത് 4:8 അനുസരിച്ച് നീ അത് വാങ്ങിക്കൊള്ളുക എന്ന് പറഞ്ഞ് ബന്ധു എന്താണ് ചെയ്തത്? ഉത്തരം തൻ്റെ ചെരുപ്പൂരി. 13-ാമത്തെ ക്വസ്റ്റ്യനാണ്, എലിമെലേക്ക്, മഹലോൻ, കിലിയോൻ എന്നിവരുടേതുമായ എല്ലാം ആരിൽ നിന്നാണ് ബോവാസ് വാങ്ങിയത്? ഉത്തരം നവോമിയിൽ നിന്ന്.
14-ാമത്തെ ക്വസ്റ്റ്യനാണ്, ആരെ ഭാര്യയായി സ്വീകരിക്കുന്നു എന്നാണ് ബോവാസ് 4:10 പറയുന്നത്? ഉത്തരം മോവാബ്യയും മഹലോന്റെ വിധവയുമായ റൂത്തിനെ. 15-ാമത്തെ ക്വസ്റ്റ്യനാണ്, മരിച്ചവൻ്റെ നാമം ആരുടെ ഇടയിൽ നിന്നും ജന്മദേശത്തു നിന്നും മാഞ്ഞു പോകാതിരിക്കുന്നതിന് വേണ്ടിയാണ് എന്നാണ് ബോവാസ് പറയുന്നത്? ഉത്തരം സഹോദരന്മാരുടെ ഇടയിൽ നിന്ന്. 16-ാമത്തെ ക്വസ്റ്റ്യനാണ്, ഞങ്ങൾ സാക്ഷികളാണ് എന്ന് പറഞ്ഞത് ആരെല്ലാം? ഉത്തരം ശ്രേഷ്ഠന്മാരും നഗര കവാടത്തിൽ നിന്നിരുന്നവരും. 17-ാമത്തെ ക്വസ്റ്റ്യനാണ്, ഇസ്രായേൽ ജനത്തിന് ജന്മം കൊടുത്തത് ആര് എന്നാണ് പറയുന്നത്? ഉത്തരം റാഹേൽ, ലയ. 18-ാമത്തെ ക്വസ്റ്റ്യനാണ്, നീ ഇവിടെ ഐശ്വര്യവാനും എവിടെ പ്രസിദ്ധനും ആകട്ടെ എന്നാണ് പറയുന്നത്? ഉത്തരം എഫ്രാത്തായിൽ ഐശ്വര്യവാനും ബത്ലഹേമിൽ പ്രസിദ്ധനും. 19-ാമത്തെ ക്വസ്റ്റ്യനാണ്, യൂദായ്ക്ക് ആരിൽ നിന്നാണ് പേരസ് ജനിച്ചത്? ഉത്തരം താമാറിൽ നിന്ന്. 20-ാമത്തെ ക്വസ്റ്റ്യനാണ്, കർത്താവ് നിനക്ക് തരുന്ന സന്താനങ്ങളിലൂടെ ഡാഷ് ആകട്ടെ. ഉത്തരം നിന്റെ ഭവനവും. 21-ാമത്തെ ക്വസ്റ്റ്യനാണ്, ബോവാസ് റൂത്തിനെ അവൻ്റെ ഭാര്യയായി സ്വീകരിച്ചത് എത്രാം വാക്യത്തിൽ? ഉത്തരം റൂത്ത് 4:13. 22-ാമത്തെ ക്വസ്റ്റ്യനാണ്, ആരുടെ അനുഗ്രഹത്താലാണ് റൂത്ത് ഗർഭിണിയായത്? ഉത്തരം കർത്താവിൻ്റെ അനുഗ്രഹത്താൽ. 23-ാമത്തെ ക്വസ്റ്റ്യനാണ്, ആ അവകാശി, അതായത് റൂത്തിൻ്റെ പുത്രൻ, എവിടെ പ്രസിദ്ധി ആർജിക്കട്ടെ എന്നാണ് പറയുന്നത്? ഉത്തരം ഇസ്രായേലിൽ. 24-ാമത്തെ ക്വസ്റ്റ്യനാണ്, റൂത്ത് ആരെയാണ് പ്രസവിച്ചത്? ഉത്തരം ഒരു പുത്രനെ. 25-ാമത്തെ ക്വസ്റ്റ്യനാണ്, റൂത്ത് ഒരു പുത്രനെ പ്രസവിച്ചപ്പോൾ സ്ത്രീകൾ നവോമിയോട് പറഞ്ഞതെന്ത്? ഉത്തരം നിനക്ക് ഒരു പിന്തുടർച്ച അവകാശിയെ നൽകിയ കർത്താവ് വാഴ്ത്തപ്പെട്ടവൻ ആകട്ടെ. 26-ാമത്തെ ക്വസ്റ്റ്യനാണ്, സ്ത്രീകൾ നവോമിയോട് പുത്രൻ നിനക്ക് എന്ത് പകരുമെന്നാണ് പറയുന്നത്? ഉത്തരം നവജീവൻ. 27-ാമത്തെ ക്വസ്റ്റ്യനാണ്, വാർദ്ധക്യത്തിൽ പുത്രൻ നിനക്ക് ആരായിരിക്കുമെന്നാണ് സ്ത്രീകൾ നവോമിയോട് പറയുന്നത്? ഉത്തരം താങ്ങായിരിക്കും. 28-ാമത്തെ ക്വസ്റ്റ്യനാണ്, റൂത്ത് 4:15 റൂത്ത് എങ്ങനെയെല്ലാമാണ് എന്നാണ് സ്ത്രീകൾ നവോമിയോട് പറയുന്നത്? ഉത്തരം നിന്നെ സ്നേഹിക്കുന്നവളും 7 പുത്രന്മാരേക്കാൾ വിലപ്പെട്ടവളും. 29-ാമത്തെ ക്വസ്റ്റ്യനാണ്, ആരാണ് ശിശുവിനെ മാറോടണച്ചത്? ഉത്തരം നവോമി. 30-ാമത്തെ ക്വസ്റ്റ്യനാണ്, നവോമിക്ക് ഒരു പുത്രൻ ജനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞത് ആര്? ഉത്തരം അയൽക്കാരായ സ്ത്രീകൾ. 31-ാമത്തെ ക്വസ്റ്റ്യനാണ്, നവോമിക്ക് ഒരു പുത്രൻ ജനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് അവർ ഇട്ട പേരെന്ത്? ഉത്തരം ഓബദ്.
32-ാമത്തെ ക്വസ്റ്റ്യനാണ്, ദാവീദിന്റെ പിതാവിന്റെ പേരെന്ത്? ഉത്തരം ജസ്സെ. 33-ാമത്തെ ക്വസ്റ്റ്യനാണ്, ജസ്സയുടെ പിതാവിന്റെ പേരെന്ത്? ഉത്തരം ഓബദ്. 34-ാമത്തെ ക്വസ്റ്റ്യൻ, പേരസ് ഡാഷിന്റെ പിതാവാണ്. ഉത്തരം ഹെബ്രോന്റെ. 35-ാമത്തെ ക്വസ്റ്റ്യനാണ്, രാമിന്റെ പിതാവിന്റെ പേരെന്ത്? ഉത്തരം ഹെബ്രോൺ. 36-ാമത്തെ ക്വസ്റ്റ്യനാണ്, അമിനാദാബിന്റെ പേരെന്ത്? ഉത്തരം രാം. 37, നഹ്ഷോന്റെ പിതാവിന്റെ പേരെന്ത്? ഉത്തരം അമ്മിനാദാബ്. 38-ാമത്തെ ക്വസ്റ്റ്യനാണ്, സൽമോന്റെ പിതാവിന്റെ പേരെന്ത്? ഉത്തരം നഹ്ഷോൻ. 39-ാമത്തെ ക്വസ്റ്റ്യനാണ്, ബോവാസിന്റെ പിതാവിന്റെ പേരെന്ത്? ഉത്തരം സൽമോൻ.